മൃത്യുവല്ലിവൾ ഹൃദയേശ്വരി. ആത്മതാപത്തിൻ്റെ ഏകാന്ത തീരങ്ങളിൽ നിന്നെയും കാത്തു കഴിയുന്ന പരിത്യക്ത വാർദ്ധക്യങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ആത്മതാപത്തിൻ്റെ ഏകാന്ത തീരങ്ങളിൽ നിന്നെയും കാത്തു കഴിയുന്ന പരിത്യക്ത വാർദ്ധക്യങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. പരിമതികിരണങ്ങളും മന്ദാരതരുക്കളും താരാട്ടി ഉറക്കുന്ന സുന്ദരരൂപന്മാർ വിഷാദനീലിമയിലും വിളറിയ മഞ്ഞയിലും നിന്റെ വിഭ്രമരൂപം കൂറി ഓർക്കാപ്പുറത്ത് പുരുഷാരത്തെ നെടുക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ദുരയുടെയും പകയുടെയും ക്ഷുദ്രവാദങ്ങൾ പരത്തുന്ന മനുഷ്യനീരാളികൾ പ്രതികാരാന്ധ്യത്താൽ പല്ലിറുമ്മി നിന്നെ മാടി വിളിക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ പാടലപുഷ്പികളാൽ എൻ്റെ ഹൃദയം കവർന്ന ആ വസന്തദൂതികൾ ശുഷ്കപത്രങ്ങളാൽ നിർനിമേഷം എന്നെ നോക്കി നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. മധുരമധുരമായ ഒരു പേരും അതിനു പിന്നിലെ സുസ്മേരവദനവും മറവിയുടെ മഞ്ഞലയിലൊഴുകെ ഭീതിയുടെ വെള്ളിടിയേറ്റ് ഞാൻ തരിച്ചു നിന്നിട്ടുണ്ട്. മധുപമധുരമായ ഒരു പേരും അതിനു പിന്നിലെ സുസ്മേരവദനവും മറവിയുടെ മഞ്ഞലയിലൊഴുകെ ഭീതിയുടെ വെള്ളിടിയേറ്റ് ഞാൻ തരിച്ചു നിന്നിട്ടുണ്ട്. ഓർമ്മയുടെ ശുഭ്രവാനിൽ അപ്പോൾ അഗാധമായ രണ്ട് ഉൾക്കകൾ മാത്രം. ഭീതിയുടെ വെള്ളിടിയേറ്റ് ഞാൻ തരിച്ചു നിന്നിട്ടുണ്ട്. ഓർമ്മയുടെ ശുഭ്രവാനിൽ അപ്പോൾ അഗാധമായ രണ്ട് ഇരുൾക്കയങ്ങൾ മാത്രം. നിന്നെ തിരിച്ചറിയാമെന്ന് ഒരിക്കൽ ഞാൻ എഴുതി. നിന്നെ തിരിച്ചറിയാമെന്ന് ഒരിക്കൽ ഞാൻ എഴുതി. ഒരു ഹിമശൈലരൂപമായി വന്ന് എന്നെ നീ തൊട്ടു. നിന്നെ അറിയാതെ പോയതോർത്ത് അപ്പോൾ ഞാൻ നെടുങ്ങി. നിന്റെ നാമം കേൾക്കുന്നത് പോലും എനിക്ക് വെറുപ്പായിരുന്നല്ലോ. ഇന്നലെ രാത്രി പുലിയാറായ ഒരു സ്വപ്നതാരകത്തിനൊപ്പം മംഗളാനന്ദൻ വന്നു. ഇന്നലെ രാത്രി പുലിയാറായ ഒരു സ്വപ്നതാരകത്തിനൊപ്പം മംഗളാനന്ദൻ വന്നു. വശ്യമധുരമായ അതേ മന്ദഹാസവും ആയാസരഹിതമായ അതേ നടപ്പും സ്വപ്നത്തിനൊപ്പം അദ്ദേഹം മാഞ്ഞു. പക്ഷേ ചിരിയുടെ ആ ശാരദാകാശം ഇനിയും ഹൃദയത്തെ കൈവിടുന്നില്ലല്ലോ. പക്ഷേ ചിരിയുടെ ആ ശാരദാകാശം ഇനിയും ഹൃദയത്തെ കൈവിടുന്നില്ലല്ലോ. മലാക്കയിൽ നിന്നുള്ള ചൂരൽത്തണ്ടും ചുഴറ്റി മറ്റൊരു മേദിരകായനും കൊടുങ്കാറ്റ് മുറിച്ച് നടന്നുപോയി. മലാക്കയിൽ നിന്നുള്ള ചൂരൽത്തണ്ടും ചുഴറ്റി മറ്റൊരു മേദിരകായനും കൊടുങ്കാറ്റ് മുറിച്ച് നടന്നുപോയി. ആ കാൽനഖേന്ദുക്കളാണല്ലോ ഇന്നും എനിക്ക് മാർഗതാരകങ്ങൾ. ആ കാൽനഖേന്ദുക്കളാണല്ലോ ഇന്നും എനിക്ക് മാർഗതാരങ്ങൾ. കാലം ഘനീഭവിച്ച തടശിലകളിൽ പടുത്ത നിന്റെ പൗരാണിക ചത്വരങ്ങൾ കണ്ട് ഞാൻ സ്തബ്ധനായിട്ടുണ്ട്. കാലം ഘനീഭവിച്ച തടശിലകളിൽ പടുത്ത നിന്റെ പൗരാണിക ചത്വരങ്ങൾ കണ്ട് ഞാൻ സ്തബ്ധനായിട്ടുണ്ട്. എൻ്റെ ആരാധ്യപുരുഷന്മാരായ മഹച്ചരിതരെ അവിടെ കണ്ട് ഉന്മാദഹർഷം പൂണ്ടിട്ടുണ്ട്. എൻ്റെ ആരാധ്യപുരുഷന്മാരായ മഹച്ചരിതന്മാരെ അവിടെ കണ്ട് ഉന്മാദഹർഷം പൂണ്ടിട്ടുണ്ട്. Vyasan, Sreekrishnan, Socrates, Plato. Vyasan, Sreekrishnan, Socrates, Plato. വനമാലിയിൽ അലിഞ്ഞ യദുകുല കന്യകയെപ്പോലെ തിരുഹൃദയത്തെ പ്രണയിച്ച ആ സ്നേഹവിവശയെയും അവിടെ കണ്ടു. വനമാലിയിൽ അലിഞ്ഞ യദുകുല കന്യകയെപ്പോലെ തിരുഹൃദയത്തെ പ്രണയിച്ച ആ സ്നേഹവിവശയെയും അവിടെ കണ്ടു. ഹേ ശാന്തിയുടെയും സൗമ്യതയുടെയും ശ്യാമളരൂപേ, ഹേ ശാന്തിയുടെയും സൗമ്യതയുടെയും ശ്യാമളരൂപേ, കനിവിൻ്റെ വരിഷ്ഠമൂർത്തി, കനിവിൻ്റെ വരിഷ്ഠമൂർത്തി, വാഴ്വിലെ കിനാവുകൾ, വാഴ്വിലെ പാഠങ്ങളൊന്നായി മറക്കുവാൻ നിന്റെ നാമം മാത്രം മതിയല്ലോ. വാഴ്വിലെ പാഠങ്ങളൊന്നായി മറക്കുവാൻ നിന്റെ നാമം മാത്രം മതിയല്ലോ. ധമനികൾ പൊട്ടിത്തകരുമ്പോഴും, ധമനികൾ പൊട്ടിത്തകരുമ്പോഴും, ഗ്രന്ഥികൾ നുറുങ്ങിപ്പോകുമ്പോഴും, ഗ്രന്ഥികൾ നുറുങ്ങിപ്പോകുമ്പോഴും, ധമനികൾ പൊട്ടിത്തകരുമ്പോഴും ഗ്രന്ഥികൾ നുറുങ്ങിപ്പോഴും, ധമനികൾ പൊട്ടിത്തകരുമ്പോഴും ഗ്രന്ഥികൾ നുറുങ്ങിപ്പോകുമ്പോഴും മാത്രമേ ജീവിതനദിയുടെ അങ്ങേക്കരയിലേക്ക് നീ ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകൂ എന്ന് ഒരിക്കൽ ഞാൻ കരുതി. എത്ര സുന്ദരമായ ഒരബദ്ധം, എത്ര സുന്ദരമായ ഒരബദ്ധം. ഹേ കാരുണ്യസിന്ധുവായ ജനനി, ഹേ കാരുണ്യസിന്ധുവായ ജനനി, നിന്റെ ലീലാപടങ്ങളിൽ എല്ലാം വെളിവായിരിക്കുമ്പോഴും എന്തിനാണ് മരണമെന്ന് നിന്നെ ഞങ്ങൾ വിളിക്കുന്നത്? ഹേ കാരുണ്യസിന്ധുവായ ജനനി, നിന്റെ ലീലാപടത്തിൽ എല്ലാം വെളിവായിരിക്കുമ്പോഴും എന്തിനാണ് മരണമെന്ന് നിന്നെ ഞങ്ങൾ വിളിക്കുന്നത്? ഹൃദയാരാമങ്ങളിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾക്കു നീ ഇനിയും ഈശ്വരിയാകാത്തത്? ഹൃദയാരാമങ്ങളിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾക്കു നീ ഇനിയും ഈശ്വരിയാകാത്തത്?
സമയത്തിന്റെ ഈ കൽപ്പാന്ത തീരങ്ങളിൽ, സമയത്തിന്റെ ഈ കൽപ്പാന്ത തീരങ്ങളിൽ രാഗദ്വേഷങ്ങളുടെ ലാസ്യ നടനമാടാൻ ഞൊടിനേരത്തേക്ക് നീ ഞങ്ങളെ അനുവദിച്ചു. സമയത്തിന്റെ ഈ കൽപ്പാന്ത തീരങ്ങളിൽ രാഗദ്വേഷങ്ങളുടെ ലാസ്യ നടനമാടാൻ ഞൊടിനേരത്തേക്ക് നീ ഞങ്ങളെ അനുവദിച്ചു. വിഡ്ഢികളായ ഞങ്ങളോ ഇഹലോക ജീവിതമെന്ന് അതിന് പേരും നൽകി. വിഡ്ഢികളായ ഞങ്ങളോ ഇഹലോക ജീവിതമെന്ന് അതിന് പേരും നൽകി. No death but my dearest. English poem by Guru Niyati. ഭാവാവിഷ്കാരം G Hari Neelagiri.